ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഈ ചൂടുകാലത്തെ ക്ഷീണവും ദാഹവുമെല്ലാം അകറ്റാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 15 പുതിന ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 15 ഇലയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ്, ഇതുപോലുള്ള ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ നാരങ്ങയുടെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. കുരുവെല്ലാം കളഞ്ഞതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. മധുരത്തിനാവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് മധുരം വേണ്ടത് അതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 3 ഗ്ലാസ്സാണ് ഞാനിവിടെ ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല തണുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഗ്ലാസ്സിലേക്ക് ഓരോ ഗ്ലാസ്സിൽ നമുക്ക് ഐസ് ക്യൂബ് ഒന്ന് ഫസ്റ്റിൽ ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ക്ഷീണവും ദാഹവുമെല്ലാം അകറ്റാൻ പറ്റും ഈ ചൂടിൽ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ ലൈക്കും കൂടെ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.